സുരേഷ് ഗോപി ചിത്രം Janaki versus state of Kerala J S K പേര് മാറുമോ? ഹൈക്കോടതി നേരിട്ട് സിനിമ കണ്ട് വിലയിരുത്തിയെന്ന അസാധാരണ നടപടിയാണ് ഇന്നുണ്ടായത്. സെൻസസ് ബോർഡ് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച ചിത്രം ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് കണ്ടത്. ബുധനാഴ്ചയാണ് ഹർജി വീണ്ടും പരിഗണിക്കുക. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. ലേബി സജീന്ദ്രൻ, ആദ്യം നിശ്ചയിച്ച ഗുഡ് ഈവനിംഗ്. ആദ്യം നിശ്ചയിച്ച തിയേറ്ററിലല്ല, ജസ്റ്റിസ് തന്നെ നിർദ്ദേശിച്ച മറ്റൊരു തിയേറ്ററിലാണ് അദ്ദേഹം ആ സിനിമ കണ്ടത്. സിനിമ കണ്ട ശേഷം അദ്ദേഹം ഇനിയിപ്പോൾ എടുക്കാൻ പോകുന്ന തീരുമാനം എന്തായിരിക്കും എന്ന ഒരു ആകാംക്ഷ നിലനിൽക്കുകയാണ്. ഈ പേരിനെന്താ കുഴപ്പം എന്ന് ജഡ്ജി ചോദിച്ചാൽ ആകെ കഥ മാറില്ലേ?
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെ ഉണ്ടാകും എന്നാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നത്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഈ കേസ് പരിഗണിച്ചവേ പരിഗണിക്കുന്ന സമയത്തൊക്കെ ഇത്തരത്തിൽ സെൻസർ ബോർഡിനെതിരെ രൂക്ഷ വിമർശനമാണ് ആ സിംഗിൾ ബെഞ്ച് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ജസ്റ്റിസ് എൻ നഗരേഷ് പടമുകളിലുള്ള കളർ പ്ലാനറ്റ് എന്ന സ്റ്റുഡിയോയിലേക്ക് വന്നത്. ഇത് നേരത്തെ തീരുമാനിച്ചിരുന്നത് പാലാരിവട്ടത്തെ ലാൽ മീഡിയയിൽ വന്ന് സിനിമ കാണും എന്നുള്ളതായിരുന്നു. അവിടെ ഇതിനുള്ള സാഹചര്യമൊക്കെ അറേഞ്ച് ചെയ്യാമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. എന്നാൽ കോടതിയുടെ നിർദ്ദേശാനുസരണം തന്നെയാണ് ഈ സ്റ്റുഡിയോ മാറ്റിയത്. ഏതായാലും അവിടെ വന്ന് പത്തരയ്ക്ക് സിനിമയുടെ പ്രദർശനം ആരംഭിച്ചു. അദ്ദേഹം സിനിമ കണ്ടു. അതിനുശേഷം ഒരു മണിയോടുകൂടി ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് അദ്ദേഹത്തെ അണിയറ പ്രവർത്തകരുടെ അഭിഭാഷകരോ മറ്റാരും തന്നെയോ പ്രതികരിച്ചിട്ടുമില്ല. ഈ സിനിമ പ്രദർശിപ്പിച്ച സമയത്ത് അങ്ങോട്ട് അണിയറ പ്രവർത്തകരെ ആരെയും തന്നെ കോടതി കയറാൻ അനുവദിച്ചിട്ടുമില്ല.
ഓക്കെ
സുജയ സൂചിപ്പിച്ചതുപോലെ അടുത്ത ബുധനാഴ്ച ഇനി ഹർജി ഇത് പരാതിക്കാരുടെ ഹർജി പരിഗണിക്കുന്നുണ്ട്. അന്നറിയാം എന്തായിരിക്കും, ജാനകിക്ക് കട്ടുവീഴുമോ ഇല്ലയോ എന്നുള്ള കാര്യം. സുജയ.
ഓക്കെ അപ്പോൾ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ പേര് മാറുമോ അതറിയാൻ നമുക്ക് കാത്തിരിക്കാം. ജഡ്ജ് എന്തായാലും സിനിമ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് പടം ഇഷ്ടപ്പെട്ടോ എന്നതടക്കമുള്ള കമന്റുകൾ നിരീക്ഷണമായി വരുമോ എന്നതും അറിയാൻ കാത്തിരിക്കാം. Thank you Lebi Sajeendran.